കട്ടപ്പന എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടന്നു. കരയോഗം ഹാളിൽ നടന്ന ആഘോഷത്തോടനുബന്ധിച്ച് നിരവധി മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എച്ച് എം ടി എ നൽകിയ സംഭാവനകൾ പരിഗണിച്ച ഭാരവാഹികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കരയോഗം പ്രസിഡന്റ് വിശ്വനാഥൻ വണ്ടാനത്ത്, സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് ഉഷാ ബാലൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എച്ച് എം ടി എ ഭാരവാഹികളെ ആദരിച്ചത്.
അതിൽ ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ എച്ച് എം ടി എക്ക് പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ടെന്ന് ക്ഷണിച്ചതിൽ തന്നെ ബഹുമാനപ്പെട്ട ഭാരവാഹികളോട് ഞങ്ങൾ എന്നും കടപ്പെട്ടവരായിരിക്കും. ഞങ്ങളുടെ സംഘടന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഏവർക്കും അറിയാവുന്ന സംഘടനയാണ്. ഇത് രാഷ്ട്രീയമോ ജാതിമത ഭേദമോ ഒന്നുമില്ലാത്തൊരു സംഘടനയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ അമ്പതാം വാർഷികമാണ് ആഘോഷിച്ചത്. ഈ ആഷ് വാർഷികത്തിനോടനുബന്ധിച്ചാണ് ക്യാൻസറായി കിടക്കുന്ന രോഗികൾക്ക് ഒരു ചെറിയ കൈത്താങ്ങെന്ന് പറഞ്ഞ പോലെ ഒരു പതിനായിരം രൂപ വെച്ച് ആൾക്കാർക്ക് തന്ന കൊടുക്കാമെന്നുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുകയും അത് ബഹുമാനപ്പെട്ട കരയോഗത്തിന്റെ പ്രസിഡന്റ് വിശ്വ സാറിനെ ഈ കാര്യം അറിയിക്കുകയും അതിൽ നിന്ന് രണ്ടോ മൂന്നോ പേരെ തിരഞ്ഞെടുക്കാൻ ഉള്ള കാര്യത്തെപ്പറ്റി പറഞ്ഞു. അതനുസരിച്ച് ഉള്ള രണ്ടുപേരെ തരികയും അവർക്ക് ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷന്റെ ആ പാരിതോഷികം നൽകുകയും ചെയ്തു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങളും നടന്നു.
Baba,
തുടർന്ന് കൊച്ചുകുട്ടികളുടെ കലാപരിപാടികളും വനിതാ സമാജം വക തിരുവാതിരകളിയും നടന്നു. നിരവധി ആളുകൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ഓണസദ്യയോടുകൂടിയാണ് പരിപാടി അവസാനിച്ചത്.